ഈ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കാർ സർവകക്ഷി യോഗം വിളിക്കുന്നത് ദുഷ്ടലാക്കോട് കൂടിയാന്ന് ഞങ്ങൾക്കറിയാം. ഈ മലയോര ഹൈവേയുടെ റോഡിൻ്റെ പണി ഇവിടെ നടക്കുന്ന സമയത്ത് റോട്ടിൽ പൊടി പാറിയപ്പോൾ ജനങ്ങളും വ്യാപാരികളും വ്യാപാരി വ്യവസായിയും ഒക്കെ ഒന്നിച്ചെതിരായി. അങ്ങനെ പ്രശ്നം വന്നപ്പോൾ ഇവർ സർവകക്ഷി യോഗം വിളിച്ചിട്ട് എം എൽ എനെ കൊണ്ടുവന്നു. എം എൽ എ നല്ലത് ഉദ്ദേശിച്ച ആ യോഗത്തിന് വന്നു. അതിൻ്റെ കാര്യകാരണങ്ങൾ പറയാൻ, അതിൻ്റെ കാലതാമസവും അതിൻ്റെ കാര്യങ്ങളും വ്യക്തമായി പറയാൻ വേണ്ടി വന്നപ്പോൾ ഇവർ മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലേ കാർഡും ബാനറും ഒക്കെ പിടിച്ച് എം എൽ എക്കെതിരെ പ്രതിഷേധ നാടകം കളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതും അതുപോലെയാണ്. മാർച്ച് മാസം ഫണ്ട് ലാപ്സാകുന്നു എന്ന് കേട്ടപ്പോൾ നാല് കൊല്ലം മുമ്പ് കിട്ടിയ ഫണ്ട് കുറുക്കനാമട്ടിയമാതിരി ചെയ്യാൻ പറ്റാതെ പൂത്തി വെച്ചിട്ട് ഇത് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ എം എൽ എനെ വിളിച്ച് എം എൽ എൻ്റെ തലയിൽ ഇടാനും യു ഡി എഫ് തലയിൽ ചുമത്താനും വേണ്ടിയിട്ടാണ് ആ സർവകക്ഷി ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ആ യോഗത്തിന് പോകാറുള്ളത്.
അത് എം എൽ എ പങ്കെടുക്കാത്ത വേണ്ട.
എം എൽ എ പങ്കെടുക്കണില്ല പറഞ്ഞപ്പോൾ ഞങ്ങളും പോണില്ല, ഞങ്ങളെ തലയിലേക്ക് അത് ഇടാതിരിക്കാനാണ്. മുപ്പത് സെന്റ് സ്ഥലം കരുവാരക്കുണ്ടിൽ വാങ്ങാൻ കഴിയാത്ത, നാല് കൊല്ലമായിട്ട് വാങ്ങാൻ കഴിയാത്ത ഭരണസമിതി അതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന സി പി എം അമ്പേ പരാജയമാണ്. ഇവിടെ മറ്റ് നേരത്തെ ക്ലബ്ബുകാരെ സൂചിപ്പിച്ചത് അതാണ്. അരിമണലിലെ ചെറുപ്പക്കാരായ ക്ലബ്ബുകാർ ഒന്നര മാസം കൊണ്ട് ജനങ്ങളിൽ നിന്ന് പണം സ്വരൂപിച്ച് കളിസ്ഥലം വാങ്ങി എന്നുള്ളതാണ്. അതിന് പോലും അത്ര പോലും കഴിയാത്തവരാണ് ഭരണസമിതിക്കാർ എന്നുള്ളത് സമർത്ഥിക്കാനാണ് ഞങ്ങളത് പറഞ്ഞത്, അല്ലാതെ അതിൻ്റെ മൂപ്പോരി എടുക്കാനല്ല.
അതാണ് അതാണ്.
മനസ്സിലായില്ലേ? അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മാത്രമല്ല വ്യാ ഈ റോഡ് വിഷയത്തിൽ മണ
ഇവിടെ അല്ലേ? അല്ല, പുല്ലട്ടിലെ പുല്ലട്ടിലെ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെ എത്ര സ്ഥലത്തുണ്ട്.
പുല്ലട്ടിലെ ഗ്രൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അത് അവിടുത്തെ മെമ്പർ ഉണ്ടാക്കിയതാണോ? അവിടെ യൂത്ത് ലീഗ് ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ഉണ്ട്, എല്ലാവരും കൂടെ ഉണ്ടാക്കിയല്ലേ?
അകമ്പാടത്തതാ അവിടുത്തെ ക്ലബ്ബുകാരും നാട്ടുകാരും പണം കൊടുത്ത് വാങ്ങിയ അകമ്പാടം ക്ലബ്ബ്
ആ, അതൊക്കെ
അല്ല അതില്
അവിടെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്.
ബലുണ്ടാക്കിയതാണോ?
ഇങ്ങനെ പലവരും പലതും ചെയ്യുന്നുണ്ട്.
പിന്നെ
നമ്മൾ പറഞ്ഞ മൂന്ന് കിഡ്നിക്ക് പൈസ പിരിച്ചിട്ട് കിഡ്നി മാറ്റി വെച്ചിട്ടും പണം ബാക്കിയായ നാടാണ് കരുവാരക്കുണ്ട്. നാല് കൊല്ലമായിട്ട് മുപ്പത് സെന്റ് കെ എസ് ഇ ബിക്ക് വാങ്ങാൻ കൊടുക്കാൻ വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത ഭരണസമിതി ഈ ക്ലബ്ബ് കുട്ടികളെക്കാളും മോശക്കാരാണെന്നാ പറഞ്ഞത്. അതാ നമ്മൾ സൂചിപ്പിച്ചേ. ഈ
പിന്നെ ഇപ്പൊ പഞ്ചായത്തിന്റെ വികസനമായിട്ട്
അത്രയും കഴിവ് കെട്ട ഒരു ഭരണസമിതിയാണ്.
പിന്നെ ഇതിൽ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ ഇന്ന് കരുവാരക്കുണ്ട് പഞ്ചായത്തില് പുറമ്പോക്കില് ഗ്രൗണ്ട് ഉണ്ടാക്കുന്ന സാഹചര്യം ഒരുക്കി തന്ന ആരാണ്? ഇവിടെ യു ഡി എഫ് ആണ്. ഞങ്ങളെ കാലത്താണ് പുറമ്പോക്ക് അന്ന് തിട്ടപ്പെടുത്തിയത്. ആ തിട്ടപ്പെടുത്തിയ സ്ഥലത്താണ് ഇന്ന് ഗ്രൗണ്ട് ഉണ്ടാക്കുന്നത്. അല്ലാതെ ഈ ഭരണസമിതി അല്ല ഉണ്ടാക്കിയത്. ഞങ്ങൾ ആ തുടക്കം കുറിച്ചിട്ടുണ്ട് ഈ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ.
ചീനിപ്പാടത്ത് റിയൽ എസ്റ്റേറ്റുകാരൻ വന്നിട്ട് ജെ സി ബിയും അതുപോലത്തെ യന്ത്രങ്ങളും വെച്ചിട്ട് ഒരു മല ഒന്നിച്ച് ഇടിച്ച് താഴ്ത്തിയിട്ട് പഞ്ചായത്ത് ബോർഡ് അതിന് അനുവാദം കൊടുത്തു. ഞങ്ങളോട് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് ബോർഡിന് അനുവാദം കൊണ്ടാണ് നടത്തുന്നതെന്ന് അയാൾ പറഞ്ഞു.
ഇപ്പോഴും നടക്കണം, ഇപ്പോഴും ഇടിച്ച് നടക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും.
നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇരുപത് സെന്റ് ബഡ്സ് സ്കൂളിന് തരാമെന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞിട്ടാണ് ഈ ഭൂമി മുഴുവൻ നിരപ്പാക്കിയത്. ഇപ്പം ആ ഇരുപത് സെന്റുമില്ല, അയാൾ ഭൂമി നിരപ്പാക്കിയിട്ട് റിയൽ എസ്റ്റേറ്റിൻ്റെ ഭാഗമായി ലക്ഷക്കണക്കിന് റുപ്യക്ക് വിറ്റൊഴിച്ചു കൊണ്ടിരിക്കുക. അവിടെ മറ്റ് പിന്നെ സിനിമാ ഹാളും അതുപോലെയുള്ള സംഗതികളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രവൃത്തി. അതിന് അവസരം കൊടുത്തതാരാ? അതിൽ വ്യക്തമായ അഴിമതിയില്ലേ? പഞ്ചായത്ത് ഭരണസമിതിയും വൈസ് പ്രസിഡന്റും ഒക്കെ വ്യക്തമായി അതിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് രേഖാമൂലം പറയും. ഞങ്ങൾക്കതൊക്കെ പറയാൻ രണ്ട് മിനിറ്റ് മതി. ഈ റമദാൻ ഒന്ന് കഴിഞ്ഞോട്ടെ, അടുത്ത മാസം ഏപ്രിൽ അവസാനത്തിൽ ഞങ്ങൾ നാട്ടിലാകെ ഇത് വിശദീകരിക്കും. മറുപടി പറയാൻ സി പി എം കുഴങ്ങും എന്ന കാര്യം ഉറപ്പാ. അതാണ് ഈ ഞഞ്ഞാ പിഞ്ഞ വർത്താനമൊക്കെ.
അ- അതുപോലെ അതുപോലെ കാർണിവല് കേക്കത് ഈ സ്റ്റാൻഡിൽ നിന്ന് മാറ്റാൻ കാരണം എന്താണ്?
അതിലൊന്നും ഞങ്ങൾ പേടിക്കണില്ല.
ഈ അഴിമതി നടത്താൻ വേണ്ടിയിട്ടാണ്.
അത് കുടിച്ചാലില്ല.
ഈ അഴിമതി നടത്താൻ വേണ്ടിയിട്ടാണ് കേരള കാർണിവൽ അങ്ങോട്ട് മാറ്റിയത്. അതിന്റെ മറവ് അവിടെ കാർണിവൽ നടത്തി അതിന്റെ ബാക്കിൽ രാത്രി കാലങ്ങളിലും പകലും അവിടുത്തെ മണ്ണൊക്കെ നീക്കി ആ ഇരുപത് സെന്റ് അടിച്ചു മാറ്റി.